നമസ്കാരം. ജ്യോതിഷത്തിൻ്റെ പുതിയൊരധ്യായത്തിലേക്ക് ഏവർക്കും സ്വാഗതം. കണ്ടകശനി, അതാണ് നമ്മുടെ ഇന്നത്തെ വിഷയം. കണ്ടകശനി എന്ന വാക്ക് കേൾക്കുമ്പോൾ തന്നെ പലരുടെയും മനസ്സിൽ ഒരുതരം ഭയവും ആശങ്കയൊക്കെ ഉണ്ടാകാറുണ്ട്. ജീവിതത്തിൽ എന്തൊക്കെയോ ദുരിതങ്ങൾ വരാനിരിക്കുന്നു എന്നൊരു ചിന്ത സ്വാഭാവികമായും കടന്നുവരും. എന്നാൽ യഥാർത്ഥത്തിൽ കണ്ടകശനി എന്നത് എന്താണ്, അത് എങ്ങനെയാണ് ഒരു വ്യക്തിയെ സ്വാധീനിക്കുന്നത്, ഈ കാലഘട്ടത്തെ എങ്ങനെ സമീപിക്കണം എന്നതിനെക്കുറിച്ച് ജ്യോതിഷം വ്യക്തമായ കാഴ്ചപ്പാടുകൾ നൽകുന്നുണ്ട്. ജ്യോതിഷപ്രകാരം ശനി ഒരു ദുരിതങ്ങളുടെ ദേവനല്ല, മറിച്ച് കർമ്മങ്ങളുടെയും നീതിയുടെയും ദേവനാണ്. ഒരാൾക്ക് ശനി അനുകൂലമല്ലാത്ത സ്ഥാനങ്ങളിൽ നിൽക്കുന്നതിനെയാണ് കണ്ടകശനി അല്ലെങ്കിൽ ഏഴര ശനി അല്ലെങ്കിൽ അഷ്ടമശനി എന്നിങ്ങനെ വിവിധ പേരുകളിൽ വിളിക്കുന്നത്. ഈ കാലഘട്ടത്തെ അന്ധമായി ഭയപ്പെടാതെ അതിനെക്കുറിച്ചുള്ള ശരിയായ വിവരങ്ങൾ മനസ്സിലാക്കി മുന്നോട്ട് പോകാനായിട്ടുള്ളൊരു വഴികാട്ടിയായി കാണുക ഈ വീഡിയോയെ. നമുക്ക് ആദ്യം മനസ്സിലാക്കേണ്ടത് എന്താണ് കണ്ടകശനി. നവഗ്രഹങ്ങൾ വെച്ച് ഏറ്റവും സാവധാനത്തിൽ സഞ്ചരിക്കുന്ന ഗ്രഹമാണ് ശനി. ഒരു രാശിയിൽ നിന്ന് അടുത്ത രാശിയിലേക്ക് കടക്കാൻ ശനിക്ക് ഏകദേശം 2.5 വർഷം വേണ്ടിവരും. ഏകദേശം 30 വർഷം കൊണ്ടാണ് ശനി സൂര്യനെ ഒരു തവണ പ്രദക്ഷിണം ചെയ്യുന്നത്. ഈ സാവധാനത്തിലുള്ള ചലനം കാരണമാണ് ശനിയെ മന്ദൻ എന്ന് വിളിക്കുന്നത്. സാധാരണയായി ശനിയെ ദോഷകരമായ ഒരു ഗ്രഹമായാണ് കണക്കാക്കുന്നത്. എന്നാൽ യഥാർത്ഥത്തിൽ അത് നീതിയുടെയും കർമ്മങ്ങളുടെയും ദേവനാണ്. ഒരു വ്യക്തിയുടെ മുൻകാല ജീവിതത്തിലെ പ്രവർത്തനങ്ങളെയും കർമ്മങ്ങളെയും അടിസ്ഥാനമാക്കിയാണ് ശനി ഫലങ്ങൾ നൽകുന്നത്. അതുകൊണ്ട് തന്നെ നല്ല കർമ്മങ്ങൾ ചെയ്യുന്നവർക്ക് ശനി നല്ല ഫലങ്ങളും നൽകും. ഒരു വ്യക്തിയുടെ ജാതകത്തിൽ ശനി അനുകൂല സ്ഥാനത്താണെങ്കിൽ പുതിയ വീട് നിർമ്മിക്കാനും വിദേശത്ത് പോകാനും പോലും ഈ കാലഘട്ടം നല്ലതാണ്. കണ്ടകശനി എന്നതിൻ്റെ നിർവചനം വളരെ ലളിതമാണ്. ഒരാൾ ജനിച്ച നക്ഷത്രം ഏത് കൂറിലാണോ അതിനെയാണ് അയാളുടെ ജന്മക്കൂറെന്ന് പറയുന്നത്. ഈ ജന്മക്കൂറിൻ്റെ 4, 7, 10 എന്നീ ഭാവങ്ങളിലൂടെ ശനി സഞ്ചരിക്കുന്ന 2.5 വർഷക്കാലമാണ് കണ്ടകശനി. ഈ സ്ഥാനങ്ങളെയാണ് കേന്ദ്ര ചതുഷ്ടയ കണ്ടക സംജാത എന്ന ജ്യോതിഷ നിയമപ്രകാരം കണ്ടകം എന്ന് വിളിക്കുന്നത്. കണ്ടകം എന്ന വാക്കിന് മുള്ള്, ശത്രു, തടസ്സം എന്നൊക്കെയാണ് അർത്ഥം വരുന്നത്. ഈ കാലയളവ് അല്പം വെല്ലുവിളികൾ നിറഞ്ഞതായിരിക്കാം എന്നതിന് സൂചിപ്പിക്കുന്നതാണിത്. കണ്ടകശനി കൊണ്ടേ പോകൂ എന്ന തരത്തിലുള്ള പഴഞ്ചൊല്ലുകൾ ഈ ഭയത്തെ വർദ്ധിപ്പിക്കുന്നതിൽ വലിയ പങ്ക് വഹിച്ചിട്ടുമുണ്ട്. എന്നാൽ ഈ പ്രയോഗങ്ങൾ യഥാർത്ഥത്തിൽ സൂചിപ്പിക്കുന്നത് ഈ കാലഘട്ടത്തിൽ ജീവിതം വഴിത്തിരിവുകളിലേക്ക് നീങ്ങാൻ സാധ്യതയുണ്ടെന്നുള്ളതാണ്. ശനിയുടെ സ്വാധീനം ഒരു വ്യക്തിയുടെ ജാതകത്തിലെ ഗ്രഹബലത്തെയും കർമ്മങ്ങളെയും ആശ്രയിച്ചാണ് ഇരിക്കുന്നത്. അതിനാൽ അന്ധമായ ഭയത്തിൽ നിന്ന് മാറി അതിൻ്റെ യഥാർത്ഥ കാരണങ്ങളെയും പരിഹാരങ്ങളെയും കുറിച്ച് മനസ്സിലാക്കുകയാണ് ഈ സമയത്ത് ചെയ്യേണ്ടത്. ശനിയുടെ ദോഷകാലഘട്ടങ്ങളെ പ്രധാനമായും മൂന്നായിട്ടാണ് തരംതിരിച്ചിരിക്കുന്നത്. കണ്ടകശനി, ഏഴരശനി, അഷ്ടമശനി എന്നിവയാണ്. ഓരോന്നും അതിൻ്റേതായ പ്രത്യേകതകളുമുണ്ട്.
ഏഴരശനി. ഒരാളുടെ ജാതകത്തിൽ ചന്ദ്രൻ നിൽക്കുന്ന രാശിയുടെ 12-ലും 1-ലും 2-ലും ശനി സഞ്ചരിക്കുന്ന 7.5 വർഷക്കാലമാണ് ഏഴരശനി. ഈ കാലം പൊതുവെ ബുദ്ധിമുട്ടേറിയതാണ്. അഷ്ടമശനി. ചന്ദ്രൻ നിൽക്കുന്ന രാശിയുടെ 8-ാം ഭാവത്തിലൂടെ ശനി സഞ്ചരിക്കുന്ന 2.5 വർഷമാണ് അഷ്ടമശനി. ഈ സമയം ആരോഗ്യപരമായ പ്രശ്നങ്ങൾക്ക് സാധ്യതയുണ്ട്. കണ്ടകശനി. ജന്മക്കൂറിൻ്റെ 4, 7, 10 എന്നീ ഭാവങ്ങളിലൂടെ ശനി സഞ്ചരിക്കുന്ന 2.5 വർഷമാണ് ഇത്. ഈ 3 കാലഘട്ടങ്ങളിലും ശനിയുടെ അനിഷ്ട സ്ഥാനങ്ങളിലെ സഞ്ചാരത്തെ സൂചിപ്പിക്കുന്നു. ചില പ്രത്യേക സാഹചര്യങ്ങളിൽ ഈ ദോഷങ്ങൾ ഒരുമിച്ച് വരാനും സാധ്യതയുണ്ട്. ഉദാഹരണത്തിന്, ജന്മക്കൂറിലെ ശനി സഞ്ചരിക്കുമ്പോൾ ആ വ്യക്തിക്ക് ജന്മശനിയും കണ്ടകശനിയും ഒന്നിച്ച് അനുഭവപ്പെടാം. ഈ സമയത്ത് എല്ലാ തരത്തിലുള്ള നഷ്ടങ്ങളും ക്ലേശങ്ങളും ഉണ്ടാകാനുള്ള ഇടയുമുണ്ട്. കണ്ടകശനിയുടെ കാലത്തൊരു വ്യക്തിക്ക് വിവിധ മേഖലകളിൽ വെല്ലുവിളികൾ നേരിടേണ്ടി വന്നേക്കാം. എന്നിരുന്നാലും ഫലങ്ങളുടെ തീവ്രത ഓരോ വ്യക്തിയുടെയും ജാതകത്തെയും കർമ്മങ്ങളെയും ആശ്രയിച്ചിരിക്കും. സാമ്പത്തികപരമായും തൊഴിൽപരമായും വ്യക്തിബന്ധങ്ങളിലെ ആരോഗ്യപരമായ പ്രശ്നങ്ങളാണ് കണ്ടകശനിയുടെ പ്രധാന ഫലങ്ങളായി ജ്യോതിഷം ചൂണ്ടിക്കാണിക്കുന്നത്. സാമ്പത്തിക ബുദ്ധിമുട്ടുകളാണ് അപ്രതീക്ഷിത സാമ്പത്തിക നഷ്ടങ്ങൾ, അനാവശ്യ ചെലവുകൾ, സാമ്പത്തിക ഞെരുക്കങ്ങൾ, കടബാധ്യതകൾ എന്നിവ ഈ കാലയളവിൽ വർദ്ധിക്കാനുള്ള സാധ്യതയുണ്ട്. പലപ്പോഴും ഈ പ്രശ്നങ്ങൾ മുൻകാല കർമ്മങ്ങളുടെ ഫലമായിട്ടാണ് വരുന്നത്. തൊഴിൽപരമായ വെല്ലുവിളികൾ. കണ്ടകശനി 10-ാം ഭാവത്തിലൂടെ സഞ്ചരിക്കുമ്പോൾ തൊഴിൽപരമായ ബുദ്ധിമുട്ടുകളും അലച്ചിലുകളും ഉണ്ടാകാം. ജോലിയിൽ അലസത, സഹപ്രവർത്തകരിൽ നിന്നും മേലധികാരികളിൽ നിന്നും സഹകരണക്കുറവ്, സ്ഥാനചലനം, അതുപോലെ തൊഴിൽ സംബന്ധമായ അപകടങ്ങൾ എന്നിവയും ഈ കാലത്ത് സംഭവിക്കാൻ സാധ്യതയുണ്ട്. ചില സാഹചര്യങ്ങളിൽ ജോലി വരെ നഷ്ടപ്പെടാനും സാധ്യത കാണുന്നുണ്ട്. ബന്ധങ്ങളിലെ പ്രശ്നങ്ങളാണ് കണ്ടകശനി കുടുംബങ്ങളിൽ ഉണ്ടാക്കുന്നത്. മനസമാധാനക്കുറവിനും ബന്ധങ്ങളിൽ സ്നേഹക്കുറവിനും അനുഭവപ്പെടും. ദാമ്പത്യ ബന്ധങ്ങളിൽ തർക്കങ്ങൾക്കും അകൽച്ചകൾ ഉണ്ടാകാനും സാധ്യതയുണ്ട്. കണ്ടകശനി കാലത്ത് ആരോഗ്യപരമായ ക്ലേശങ്ങളും അപകടങ്ങളും ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. വിട്ടുമാറാത്ത രോഗങ്ങൾ, ശ്വാസകോശ സംബന്ധമായ പ്രശ്നങ്ങൾ, കാഴ്ചക്കുറവ് എന്നിവയും അനുഭവപ്പെടാം. മാനസികമായി വിഷാദരോഗം പോലുള്ള അവസ്ഥകളും ഈ സമയത്ത് വർദ്ധിക്കാൻ സാധ്യതയുണ്ട്. കണ്ടകശനിയുടെ ഫലങ്ങൾ എല്ലാവരിലും ഒരുപോലെ ആയിരിക്കില്ല. ഓരോ വ്യക്തിയുടെയും ജാതകത്തിലെ ശനിയുടെ ബലമനുസരിച്ച് ഫലങ്ങളിൽ വ്യത്യാസം വരും. അതായത് ജാതകത്തിൽ ശനി അനുകൂല സ്ഥാനത്താണെങ്കിൽ ദോഷഫലങ്ങൾ വളരെ കുറവായിരിക്കും. അതുപോലെ ദശാപകാരങ്ങളുടെ ഗുണദോഷങ്ങളനുസരിച്ച് ഫലങ്ങളിൽ മാറ്റം വരാം. ഈ സമയത്തുണ്ടാകുന്ന പ്രശ്നങ്ങൾ പരസ്പരം ബന്ധപ്പെട്ടിരിക്കുന്നതായി കാണാം. ഉദാഹരണത്തിന് തൊഴിൽ നഷ്ടം സാമ്പത്തിക ഞെരുക്കത്തിനും ഇത് കുടുംബ പ്രശ്നങ്ങൾക്കും മാനസിക സമ്മർദ്ദത്തിനും കാരണമാകാം. അതിനാൽ കണ്ടകശനി എന്നത് ജീവിതത്തിൻ്റെ വിവിധ വശങ്ങളെ ബാധിക്കുന്ന ഒരു ചങ്ങല പോലെ പ്രവർത്തിക്കുന്നു. വിവിധ ജ്യോതിഷ പ്രവചനങ്ങളിൽ കണ്ടകശനി ബാധിക്കുന്ന നക്ഷത്രങ്ങളിൽ വ്യത്യാസങ്ങൾ കാണാറുണ്ട്. ഇതിന് കാരണം ശനി ഓരോ 2.5 വർഷം കൂടുമ്പോഴും രാശി മാറുന്നു എന്നതാണ്. അതിനാൽ ഓരോ സമയത്തും വ്യത്യസ്ത രാശിക്കാരെയാണ് കണ്ടകശനി ബാധിക്കുന്നത്. ഈ ചാർട്ട് നോക്കിയാൽ അത് മനസ്സിലാകുന്നതാണ്.
നക്ഷത്രങ്ങളുടെ കൂറ്, ഉൾപ്പെടുന്ന നക്ഷത്രങ്ങൾ, ശനിയുടെ സ്ഥാനം, പൊതുവായ ഫലങ്ങൾ എന്തൊക്കെയാണ് നൽകുന്നതെന്ന്. കണ്ടകശനി ഒരു വെല്ലുവിളി നിറഞ്ഞ കാലഘട്ടമാണെങ്കിലും അതിനെ നേരിടാൻ ജ്യോതിഷം ചില പരിഹാര മാർഗങ്ങൾ നിർദ്ദേശിക്കുന്നുണ്ട്. ഈ പരിഹാര മാർഗങ്ങൾ വെറും ആചാരങ്ങളല്ല, മറിച്ച് ശനിയുടെ കർമ്മദാതാവ് എന്ന തത്വവുമായി ബന്ധപ്പെട്ട ജീവിത രീതികളാണ്. ജ്യോതിഷപരമായ പരിഹാരങ്ങൾ ക്ഷേത്ര ദർശനങ്ങളും വഴിപാടുകളുമാണ്. ശനിദോഷം മാറ്റാൻ ശാസ്താവിനെ ഭജിക്കുന്നത് ഉത്തമമാണ്. ശാസ്താവാണ് ശനിയുടെ അതിദേവത. അയ്യപ്പ ക്ഷേത്ര ദർശനവും ശബരിമല ദർശനവും വളരെ ഉത്തമമാണ്. ശാസ്താ ക്ഷേത്രങ്ങളിൽ എള്ളുതിരി കത്തിക്കുക, നീരാഞ്ജനം, എള്ളു പായസം എന്നിവ വഴിപാടായി സമർപ്പിക്കുക. ശിവക്ഷേത്രം, ഹനുമാൻ സ്വാമി ക്ഷേത്രം, ഭൈരവന്റെ ക്ഷേത്രം എന്നിവിടങ്ങളിൽ വഴിപാടുകൾ നടത്തുന്നത് ദോഷഫലങ്ങൾ കുറയ്ക്കാൻ സഹായിക്കും. ഹനുമാൻ ഭക്തരെ ശനിദോഷം ബാധിക്കില്ലെന്നൊരു വിശ്വാസവുമുണ്ട്. ഹനുമാന് വെറ്റിലമാല സമർപ്പിക്കുന്നതും ഒരു പരിഹാര മാർഗമാണ്. ശനിദേവന്റെ മൂലമന്ത്രങ്ങളായ ഓം ശനീശ്വരായ നമഃ എന്ന് ദിവസവും ജപിക്കുക. ശനീശ്വര സ്തോത്രമായ നീലാഞ്ജന സമാനാഭം രവിപുത്രം യമാഗ്രജം ഛായാമാർത്താണ്ഡ സംഭൂതം തം നമാമി ശനൈശ്ചരം എന്ന് ജപിക്കുന്നത് ദോഷങ്ങൾ കുറയ്ക്കാൻ സഹായിക്കുന്നതാണ്. ജ്യോതിഷപരമായ പരിഹാരങ്ങൾക്കപ്പുറം ചില പ്രായോഗിക കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതും കണ്ടകശനി ദോഷങ്ങളെ നേരിടാൻ സഹായിക്കുന്നതാണ്. ശനിയുടെ കോപത്തിൽ നിന്ന് മുക്തി നേടാൻ ഏറ്റവും മികച്ച മാർഗം നല്ല കർമ്മങ്ങൾ ചെയ്യുക എന്നുള്ളതാണ്. മറ്റുള്ളവരോട് ദയ കാണിക്കുക, സത്യസന്ധമായി പെരുമാറുക, കള്ളം, മോഷണം, അത്യാഗ്രഹം എന്നിവയിൽ നിന്ന് അകന്നു നിൽക്കുക. ശനിയാഴ്ചകളിൽ വ്രതമനുഷ്ഠിക്കുന്നത് ഉത്തമമാണ്. ഒരിക്കലൂൺ കഴിച്ചോ പൂർണ്ണമായി ഉപവസിച്ചോ വ്രതമനുഷ്ഠിക്കാവുന്നതാണ്. ശനിയുടെ വാഹനം കാക്കയായതുകൊണ്ട് കാക്കയ്ക്ക് ഭക്ഷണം നൽകുന്നത് ശനിദോഷം കുറയ്ക്കാൻ സഹായിക്കും. അതുപോലെ ശനിയാഴ്ചകളിൽ കറുപ്പോ നീലയോ വസ്ത്രങ്ങൾ ധരിക്കുകയോ ദാനം ചെയ്യുകയോ ചെയ്യുന്നത് നല്ലതാണ്. സാമ്പത്തിക കാര്യങ്ങളിൽ പ്രത്യേക ശ്രദ്ധയും നൽകുക. ആരോഗ്യപരമായ കാര്യങ്ങളിൽ ഒരു വിട്ടുവീഴ്ചയും വരുത്താതെ മുന്നോട്ട് പോവുകയും ചെയ്യുക. ഈ പരിഹാരങ്ങൾ വെറും ചടങ്ങുകളല്ല. എള്ളും കറുപ്പും ശനിയുടെ കാരകങ്ങളായതുകൊണ്ടാണ് അവയെ ഉപയോഗിക്കുന്നത്. കാക്ക ശനിയുടെ വാഹനമായതുകൊണ്ടാണ് അത് ഭക്ഷണം നൽകുന്നത്. ഈ ആചാരങ്ങൾക്കപ്പുറം നല്ല കർമ്മങ്ങൾക്ക് ഊന്നൽ നൽകുന്നത് ശനിയുടെ കർമ്മദാതാവ് എന്ന സ്വഭാവത്തെ അംഗീകരിക്കലാണ് ചെയ്യുന്നത്. ഇത് ജ്യോതിഷത്തെ ഒരു വിശ്വാസമായി മാത്രം കാണാതെ ജീവിത മൂല്യങ്ങളുടെ ഒരു ഭാഗമായി കാണാൻ നമ്മെ സഹായിക്കുന്നു. നിങ്ങളുടെ പൊതുവായ ചോദ്യങ്ങളും ഉത്തരങ്ങളും ഞാനിവിടെ പറയാം. കണ്ടകശനിയെക്കുറിച്ച് സാധാരണയായി ഉണ്ടാകുന്ന ചില സംശയങ്ങളും അവയുടെ ഉത്തരങ്ങളുമാണ് ഇനി പറയുന്നത്. കണ്ടകശനി എല്ലാവരെയും ഒരുപോലെ ബാധിക്കുമോ? ഈ ചോദ്യത്തിനുള്ള ഉത്തരം ഇല്ല എന്നാണ്. ഒരു വ്യക്തിയുടെ ജാതകത്തിലെ ശനിയുടെ സ്ഥാനം, ദശാപഹാരങ്ങൾ, അതുപോലെ അവരുടെ കർമ്മങ്ങൾ എന്നിവ അനുസരിച്ച് ഫലങ്ങളിൽ വ്യത്യാസം വരും. നല്ല ദശാപഹാര കാലഘട്ടങ്ങളിൽ കണ്ടകശനി മൂലമുള്ള ദോഷങ്ങൾ വളരെ കുറവായിരിക്കും.
കണ്ടകശനിക്കാലം എപ്പോഴും മോശമാണോ എന്നാണ് ചോദ്യം. അങ്ങനെയല്ല, ജാതകത്തിൽ ശനി അനുകൂലമാണെങ്കിൽ ഈ കാലഘട്ടം നിങ്ങൾക്കും വിദേശയാത്രകൾ, പുതിയ വീട് നിർമ്മാണം തുടങ്ങിയ കാര്യങ്ങൾക്ക് ഇത് നല്ല ദിശ നൽകുന്നതാണ്. കണ്ടകശനി തീവ്രമായി ബാധിക്കുന്ന ഒരു സമയത്ത് ശ്രദ്ധിക്കേണ്ട പ്രധാന കാര്യങ്ങൾ എന്തൊക്കെയാണ്? പ്രധാനമായും സാമ്പത്തിക ഇടപാടുകളിലും വാഹനം ഉപയോഗിക്കുമ്പോഴും ആരോഗ്യകാര്യങ്ങളിലുമാണ് കൂടുതൽ ശ്രദ്ധ നൽകേണ്ടത്. അനാവശ്യ ചെലവുകളൊക്കെ ഒഴിവാക്കണം. പ്രത്യേകിച്ച് ലോൺ, ക്രെഡിറ്റ് കാർഡ് എന്നിവ ഉപയോഗിക്കാതിരിക്കുന്നതാണ് വളരെ ഉത്തമം. വാക്കുകളിലും പ്രവൃത്തികളിലും സത്യസന്ധത പുലർത്തുകയും മദ്യപാനം പോലുള്ള ശീലങ്ങളിൽ നിന്ന് വിട്ടുനിൽക്കുകയും ചെയ്യുക. കണ്ടകശനിയെ എങ്ങനെ സമീപിക്കണം? ഇതിനുള്ള ഉത്തരം കണ്ടകശനിയെ ഭയത്തോടെയല്ല, മറിച്ച് ജീവിതത്തിലെ ഒരു നിർണായക കാലഘട്ടമായി കാണുക എന്നുള്ളതാണ്. ഇത് കർമ്മത്തെക്കുറിച്ചുള്ള ഒരു ഓർമ്മപ്പെടുത്തലാണ്. ആത്മീയമായ പരിഹാരങ്ങൾക്കൊപ്പം സ്വന്തം ജീവിതശൈലി മെച്ചപ്പെടുത്താൻ ശ്രമിക്കുന്നത് ഈ സമയത്തെ കൂടുതൽ എളുപ്പത്തിൽ തരണം ചെയ്യാൻ സഹായിക്കും. ഭയത്തിൽ നിന്ന് പ്രതീക്ഷയിലേക്ക്. കണ്ടകശനി എന്നത് ജ്യോതിഷപ്രകാരം ഒരാളുടെ ജീവിതത്തിൽ സംഭവിക്കുന്ന ഒരു ഗ്രഹമാറ്റമാണ്. അത് ദുരിതങ്ങളുടെ അവസാനമല്ല, മറിച്ച് സ്വയം തിരിച്ചറിയാനും തിരുത്തലുകൾ വരുത്താനുമുള്ള ഒരു അവസരമാണ്. ശരിയായ അറിവും നല്ല കർമ്മങ്ങളും വിശ്വാസവും ഉണ്ടെങ്കിൽ ഏതു പ്രതിസന്ധിയിലും മുന്നോട്ട് പോകാൻ സാധിക്കും. ശനി ഒരു നീതിമാനായ ഗ്രഹമാണ്. അതിനാൽ നാം ചെയ്യുന്ന നന്മകൾ ഒരിക്കലും പാഴായി പോകില്ല എന്ന വിശ്വാസത്തോടെ ഈ കാലഘട്ടത്തെ സമീപിക്കുക എന്നുള്ളതാണ്.